ഹായ് KP, hi. Sound ഉണ്ടോ? സൗണ്ട് സൗണ്ട് കേക്കാവോ? ഉണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? കേൾക്കുന്നു. കഴിച്ചോ? കഴിച്ചു. പിന്നെ വേറെന്നാ ഉണ്ട് വിശേഷം? ഷോപ്പിൽ പോകുന്നു. എന്റെ ലൈവിൽ ആരുമില്ല, KP മാത്രമേ ഉള്ളൂ. അവിടെ കഴിച്ചോ പൊന്നെ? കഴിച്ചു കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. ആരെയും കാണുന്നില്ല. എന്താ സ്പെഷ്യല്? ഇന്ന് ബിരിയാണിയാ കഴിച്ചത്. പിന്നെ വേറെ ആരെയും കാണുന്നില്ലല്ലോ. ഹായ് നസ്രുദ്ദീൻ ചേട്ടാ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം കൊല്ലത്ത്? ഫുഡ് കഴിച്ചോ? KP പോയോ? മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴെ വരുവോ?
6 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് താഴെ വരുമോ? ഇവിടെയുണ്ട് എന്ന് പറയുന്നു. ദയവ് ചെയ്ത് മുകളിലുള്ളവർ താഴെ വരണ്ടതാണ്. ഹായ് ഹായ് എന്ന്. ഹായ് സജീവ്, സജീവ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ സജീവേ സ്ഥലം എവിടെ? ഉറങ്ങാനായി കയറിയതാ ആണോ? എന്നാ നസറുദ്ദീൻ ചേട്ടൻ ഉറങ്ങിക്കോ, ലൈക്ക് അടിച്ചിട്ട് ഉറങ്ങ്. സജീവേ സ്ഥലം എവിടെയാ? ഫുഡ് കഴിച്ചോ? ഹായ് ഗൗതം, പുന്നീന്ന് വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ Gautam? Hi love love hi. നഖം കടിക്കരുത് പെങ്ങൾ. നഖം കടിച്ചതല്ല, നഖം കടിക്കില്ല. പ്ലേസ് എവിടാ ചേച്ചി? എൻ്റെ സ്ഥലം Alappuzha. Like thank you, thanks Gautam. അപ്പോഴാ ലൈവ് കണ്ടേ. അതെയോ? ഓ ഓക്കെ ഓക്കെ. കഴിച്ചു കഴിച്ചു ഗൗതം കഴിച്ചു. പിന്നെ 8 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി വാ പ്ലീസ്. KP പോയോ? KP ഉണ്ടോ ഇവിടെ? KP, ആ KP ആണല്ലോ ഇപ്പൊ എന്നോട് പറ നാം കടിക്കരുതെന്ന്. പിന്നെ വേറെ എന്നാ ഉണ്ട്? ലവിന്റെ സ്ഥലം എവിടെയാ? സജീവ് കൊല്ലമില്ലേ? ഓക്കെ, സജീവും കൊല്ലമില്ലേ? നസറുദ്ദീൻ ചേട്ടനും കൊല്ലമാണല്ലോ. കൊല്ലംകാര് രണ്ടുപേരുണ്ടല്ലോ. പിന്നെ വേറെന്നാ ഉണ്ട് ഗൗതം? ഞാൻ ഷോപ്പിൽ എത്തിയിട്ട് കമന്റ് ഇടാൻ പോകരുത്. ഓക്കെ ഓക്കെ ഓക്കെ, പോകത്തില്ല. എന്ത് കമന്റ് ആയിരിക്കും? വല്ല ക്വസ്റ്റ്യനും വല്ലോ ആണോ? ഗൗതം 3 പേര് മുകളിലുണ്ടല്ലോ, ലൈക്ക് അടിച്ച് താഴെ വരൂ. ഇന്ന് കുറച്ച് ബിസി ആയിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോഴാണേ വന്നത്. ഗൗതത്തിന്റെ ലൈവിൽ വരാം വൈകിട്ട്. നൈറ്റിൽ എത്ര മണിക്കാ ഗൗതം ലൈവ് ഇടുന്നത്? ടൈം ഇട്. എന്താ അങ്ങനെ ഇരിക്കുന്നു? മുകളിലുള്ളവർ താഴെ വരൂ. 5 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴെ വാ. ഹായ് അഭിഷേകേ, ഹായ്. എന്തൊക്കെയുണ്ട് അഭിഷേകേ വിശേഷം? സുഖമാണോ? അഭിഷേക് മറന്നില്ലല്ലോ. ഹായ് ബിരിയാണിന്ന്. ഹായ്, സുഖം.
മലയാളം സോങ് ഡാൻസ്.
ഗൗതം വരാം വരാം, ലൈവിൽ വരാം കേട്ടോ.
അഭിഷേക് ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു കഴിക്കാൻ? ഹായ് പ്രദീപ് ചേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എപ്പോഴും പ്രദീപ് ചേട്ടന്റെ കണ്ണ് മുകളിലോട്ടാ പോകുന്നത്, അതെന്താണ് പറയൂ. Like, sub, support. Pradeep ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചോ? ഒത്തിരി ആയി എന്റെ ലൈവിൽ വന്നിട്ട് കേട്ടോ പ്രദീപ് ചേട്ടന്. ഗൗതം പോയോ? ഗൗതം കഴിച്ചു എന്ന് പറയുന്നു. ഓക്കെ. ഹായ് വിഷ്ണു, ഹായ്, ലൈവിലേക്ക് സ്വാഗതം വിഷ്ണു. ഫുഡൊക്കെ കഴിച്ചോ വിഷ്ണു? പ്രദീപ് ചേട്ടാ പോയോ? മുകളിലുണ്ടെങ്കിൽ താഴെ വാ. അഭിഷേക് പോയോ? ഈ കണ്ണ് താഴോട്ടല്ലേ? അതെ, ഒരു പുച്ഛം. വിഷ്ണു പോയോ? 4 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ, ഒന്ന് താഴോട്ടിറങ്ങി വന്നേ. Hi Prince, hi Sumesh, hi. Like 7, thanks. ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആശ എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ആ വഴി ഒരത് എന്നുവെച്ചാ യെസ്. പിന്നെ ക്യാഷ് കിട്ടാറായോ സുമേഷേ? ഡോളറൊക്കെ 100 100ആകാൻ പോന്നോ? എല്ലാവർക്കും സുഖം. 7 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. താഴെ എവിടേന്ന് പറഞ്ഞിരിക്കുന്നു. ഇല്ല, പകുതിയൊക്കെ ആയി കാണും. 8ആയോ? 10ഒക്കെ ആയോ? പിൻ വെരിഫിക്കേഷൻ ഉള്ളതായോ? Thanks Pradeep ചേട്ടാ, thanks, thank you. Yes എന്ന് പറയുന്നു. ഏതോ നിദ്ര നിദ്ര എന്താ പാട്ടിന്റെ വരി വല്ലോ ആണോ പ്രദീപ് ചേട്ടൻ? അപ്പൊ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാനാണോ പോയത്? പിന്നെ ആരേലും തന്നാൽ അല്ലേ ആകൂന്ന്. എത്ര ആയിട്ട്? $5എങ്കിലും ആയോ?
എന്താണ് machine? Hi machine, hi, my name is Uchu. എന്നാ പേര്? നെയിമാണോ? ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ സ്ഥലം? എവിടെയാ? 11 ആയില്ലേ? പക്ഷെ 8 ആവുമ്പോഴത്തേക്ക് പിൻ വെരിഫിക്കേഷനുള്ള 8 ആവുമ്പോഴാണോ 10 ആവുമ്പോഴാണോ? വന്നില്ലേ? ഡോളർ കിട്ടിയാൽ പകുതി എനിക്ക് തന്നേക്കും. കണ്ണു തീർച്ചയായിട്ടും Pradeep ചേട്ടാ ഞാൻ തരാം.
Malayalam song dance
പക്ഷെ ഇവിടെ Kavalam വരണം കേട്ടോ, ആലപ്പുഴ.
shorts.
10 ആയില്ലേ? പക്ഷെ എന്നിട്ട് എന്നാ എന്നായിരുന്നു 8 ആവുമ്പോഴാണ് പിൻ വെരിഫിക്കേഷൻ ആയായിരുന്നോ?
Malayalam song dance
ഇന്ന് ദാസേട്ടന്റെ ബർത്ത്ഡേ അല്ലേ? അത് ആണോ? അയ്യോ എനിക്കറിയത്തില്ല. New York. Okay machine, okay okay. കൂയി ഞാൻ വന്നു. KP വന്നല്ലോ. ഷോപ്പി വന്നോ KP? എന്റെ ലൈവിൽ രണ്ടുപേരെ കാണാനുണ്ടല്ലോ, ഷാനുവിനെയും ജിന്നിനെയും. രണ്ടുപേര് വന്നില്ലല്ലോ. പിന്നെ സുമേഷ് വേറെന്നാ ഉണ്ട്? ആരെങ്കിലും സൂപ്പർ ചാറ്റ് സബൊക്കെ ചെയ്യണ്ടേ? ആ ഓ അതില്ലേ. എന്റെ GPay number ഇതിലുണ്ട് ചാനലിൽ. എന്നിട്ടും ഒരു പുച്ഛമാണല്ലോ. ഷോപ്പിലെത്തി. Okay okay KP. Biryani കഴിച്ചോന്ന് ചോദിച്ചു. കഴിച്ചു കഴിച്ച്. ഇന്ന് ബിരിയാണി കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ വേറെന്നാ സുമേഷേ, ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എന്നാ സ്പെഷ്യൽ ഉണ്ടായിരുന്നോ? ഞാനും ലൈവ് വരും. എത്ര മണി? ഞാൻ രാവിലത്തെ ലൈവില് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാന്ന് തോന്നുന്നു. എനിക്ക് തന്നില്ലല്ലോ, സോറി കേട്ടോ. ഞാൻ ആ ബിരിയാണി ഇങ്ങനെ കഴിക്കും തോറും ഞാൻ KP ആലോചിച്ചിട്ടാ കഴിച്ചത്. 6 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വന്നേ പ്ലീസ്. ലൈവ് ആണോ? അയ്യോ ലൈവ് ആണേലും വന്നല്ലോ, ഒരുപാട് സന്തോഷം സുമേഷ്. 6 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് വായോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ബിരിയാണി പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല വിശേഷം. എന്നാലും നല്ല പേരാണല്ലോ എനിക്കിട്ടത്. ഇട്ടാള് മുകളിലുണ്ട്. ഹായ് ഷാഡോ ബോയ്, ഹായ് പൊന്നൂന്ന് വിളിക്കുന്നുണ്ടല്ലോ.
Malayalam
Hi, like 9, thanks. ഫുഡൊക്കെ കഴിച്ചോ ഷാഡോ? ഓ കുരുപ്പേ, നീ എന്നെ ആലോചിക്കണം.
dance.
തീർച്ചയായിട്ടും ആലോചിച്ചു. KP ഇന്നലെ ബിരിയാണിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ബിരിയാണി തരുമോന്ന് ചോദിച്ചല്ലോ. അപ്പൊ ഞാൻ ആലോചിച്ചു സത്യം. Work in work. Okay Shadow, ലൈവിൽ വന്നതിന് സന്തോഷം. യെസ്, 10 പേരുണ്ടല്ലോ മുകളിൽ, ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വാ പ്ലീസ്. മുകളിലിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാം കേട്ടോ. ഹായ് പൊന്നി, വണക്കം എന്ന് പറ. ഹായ് ഡേവിഡേ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം ഡേവിഡേ. ലൈക്ക് thanks ഡേവിഡേ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഡേവിഡേ? ഫുഡൊക്കെ കഴിച്ചോ? ഡേവിഡിന്റെ ലൈവ് എപ്പോഴാ? 4 മണി ഒക്കെയാണോ? ആ കഴിച്ചു കഴിച്ചു. എന്നാ സ്പെഷ്യല്? സ്പെഷ്യൽ ഒന്നുമില്ല. അവിടെ എന്നായിരുന്നു സ്പെഷ്യല്?
ആ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ട്. ബസ്സിൽ എത്ര ടയർ? എനിക്ക് അന്നേരം അറിയാം KP ഇത് ചോദിക്കാൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാൻ വരുമെന്ന്. ബസ്സിൽ ടയറേ ഇല്ല, അങ്ങനാണ്. ഡേവിഡ് പോയോ? KP ചിരിക്കുന്നു. അല്ല, അഭിഷേക് ആണല്ലോ ചോദിച്ചത്. KP ചിരിക്കുന്നു. ഒന്നും സ്പെഷ്യൽ ഇല്ല എന്ന് പറയുന്നു. ഓക്കെ, ഗൗതം വന്നായിരുന്നു, ഗൗതം വന്നിട്ട് പോയി. ഡേവിഡ് ഹായ് എന്ന് പറയുന്നുണ്ട്. അഭിഷേക് പറ. 4 പോയോ? പ്രദീപ് ചേട്ടൻ പോയോ? എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് അന്നേരം ഇവിടുന്ന് ഇറങ്ങിപ്പോയോ? പ്രദീപ് ചേട്ടാ പോകാതെ മുകളിലുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി താഴോട്ട് വാ. ജിന്നിനെ ഷാനുവിനെ ഒന്നും കണ്ടില്ലല്ലോ. ജിൻ എവിടെ പോയി? ജിന്നിന് വയ്യാന്ന് പറയുന്ന കേട്ടല്ലോ. ജിന്നുണ്ടോ മുകളില്? പിന്നെ വേറെ എല്ലാരും പോയോ? ഡേവിഡ് പോയോ? 6 പേരുണ്ടല്ലോ മുകളിൽ. ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വന്നേ പ്ലീസ്. ബിരിയാണി ഇല്ലില്ല, ബിരിയാണി ബാക്കിയൊന്നും ഇല്ല, കഴിച്ചില്ലേ? പിന്നെ ബാക്കി വരുന്നത് ഞാനിവിടെ വെച്ചതല്ല. ഡേവിഡ് മുകളിലുണ്ട് ഡേവിഡ് അല്ലേ? ഡാൻസ് കളിക്കുവാണല്ലോ. 5 പേരുണ്ടല്ലോ, താഴോട്ട് വന്നേ. പിന്നെ ഡേവിഡേ വേറെ എന്നാ ഉണ്ട്? ഡേവിഡിന്റെ ലൈവ് ഇനി എപ്പോഴാ ടൈം? പോയോ എല്ലാരും? മോളെ അവിടെ അടച്ച്. നോ ലൈവ് പൊന്നി എന്ന് പറയുന്നുണ്ട്. ലൈവ് ഇല്ലേ? 8 പേരുണ്ടല്ലോ മുകളിൽ. ഇറങ്ങി വായോ, ഇറങ്ങി വായോ. ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് ഇറങ്ങി വാ please. Like, subscribe, comment, share. Ponni ഞാൻ എൻ്റെ പോസ്റ്റിൽ കമന്റ് ഇടും, അതൊന്ന് നോക്കണം കേട്ടോ. ലൈവ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഹായ് ശിവ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ശിവദാസ് ഗുഡ് ആഫ്റ്റർനൂൺ എന്നാണോ? 13-ാമത്തെ ലൈക്ക്. Thanks Shiva, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ സ്ഥലം? എവിടെയാ?
ഓക്കെ ഡേവിഡേ, ഓക്കെ ഓക്കെ ബൈ. ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം. Okay bye. പോയോ ശിവ? സ്ഥലം എവിടെയാ പറഞ്ഞില്ലല്ലോ, പോയോ?
മറ്റേത്.
ഞാൻ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ സാർ, നാട്ടിലെവിടെയാ? നാട്ടിലെവിടാ? പാലക്കാട് കോട്ടായി. ഓക്കെ ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? മുകളിലുള്ള പ്രദീപ് ചേട്ടനൊക്കെ പെട്ടെന്ന് പോയോ? ഹായ് രാജേഷേട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് രാജേഷേട്ടാ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്നായിരുന്നു സ്പെഷ്യല്? നാല് പേര് മുകളിലുണ്ടല്ലോ, നാലിലൊരാൾ രാജേഷേട്ടനാണോ? ഇവിടെ താഴോട്ടെന്ന് ഇറങ്ങി വരുമോ പ്ലീസ്? ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. താഴോട്ട് വായോ. രണ്ട് മക്കൾ, സൺ 22, 18. Okay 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 Shiva. Rajesh 13, Rajesh ചേട്ടന്റെ 13-ാമത്തെ ലൈക്ക്. ഓക്കെ, നമുക്ക് ബിരിയാണി ഇല്ല, ചിക്കനും ഇല്ല. അതെയോ? ഫുഡ് കഴിച്ചു എന്ന് പറയുന്നു. ഓക്കെ, ഇന്ന് എന്നായിരുന്നു കെപി ഫുഡ്? എന്നായിരുന്നു ഉച്ചയ്ക്ക്? എന്നായിരുന്നു? 8 പേരുണ്ടല്ലോ മുകളിൽ, ഒന്ന് ലൈക്ക് അടിക്കുന്നേ പ്ലീസ്. ചെമ്മീന്, fish fry rice, fish fry rice sambar. ആ അടിപൊളി അടിപൊളി രാജേഷേട്ടാ. വീട് എവിടെയാണ്? എൻ്റെ വീട് ആലപ്പുഴ. അച്ചു KP ചിരിക്കുന്നുണ്ടല്ലോ. ഹായ് കരളെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം കരളെ. ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. ഊണ് കഴിച്ചോ? സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഞാൻ ഊണ് കഴിച്ചു. സ്പെഷ്യൽ മീൻ ചൂരക്കറിയും ഫ്രൈയും ഉണ്ടായിരുന്നു. വേറെ വിശേഷം ഒന്നുമില്ല. സുഖം ലൈക്ക് അല്ലെ, സുഖം ലൈക്ക് അടിച്ചു എൻ്റെ കരളെ. ഓക്കെ, പിന്നെന്താ സിസ്റ്റർ വിശേഷം? പിന്നെ നല്ല വിശേഷം. അവിടെ ഫാമിലി എല്ലാം സുഖമായിട്ടിരിക്കുന്നു രാജേഷേട്ടാ. യൂസഫിക്ക എന്ന് പറഞ്ഞ് ശരി വിളിക്കുന്നുണ്ട് കരള്. എൻ്റെ കമന്റ് മുക്കരുത്. കമന്റ് മുക്കിയെന്നോ? എവിടെ? ഓ പാവം ഞാൻ സാധാ എന്താ പാവം ഞാൻ സാധാ ചോറ്. Okay okay.
KP കരളേന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നു. രാജേഷേട്ടാ thanks, thanks. രാജേഷേട്ടാ സുഖം എന്താ പറയുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇത് മുണുങ്ങിയോ കർലേ? കർലയോ മനസ്സിലായില്ലല്ലോ. 15-ാമത്തെ ലൈക്ക് അടിക്കൂ പ്ലീസ്. മുകളിലുള്ളവരൊന്ന് താഴോട്ട് വരുവോ? 8 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. പിന്നെ വേറെ എന്നാ ഉണ്ട് രാജേഷേട്ടാ, KP, കരളെ? മുടി കണ്ടോ? മുടി മുടി. കരൾ ഇവർ ബിരിയാണി മുണുങ്ങി. സൗണ്ട് കേൾക്കാം എനിക്ക് പാട്ടിന്റെ. എന്റെ DPയിലുള്ളതുപോലെ കാക്കപ്പുള്ളി. ആ കരളിന് പിന്നെ മുഖത്ത് ഫുള്ള് കാക്കപ്പുള്ളിയാണല്ലോ. ഉസ്താദ് ഹായ്. ഉസ്താദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം ഉസ്താദേ. ആഹാ, ബിരിയാണിയാണോ? അത് കഴിച്ച് ഞാൻ പറയണ്ടായിരുന്നു KPയോട് പറഞ്ഞ് ബിരിയാണി അല്ല ചോറ് കഴിച്ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഉസ്താദ് ലൈക്ക്, thanks ഉസ്താദേ. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഉസ്താദുണ്ട്. ഫുഡ് കഴിച്ചേക്കാൻ വന്നതാ, വർക്ക് പോവാ ബട്ട്. ഓ thanks thanks രാജേഷേട്ടാ, thank you thanks. 6 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി വരുമോ? എന്നാലും ബിസി ആണെങ്കിലും രാജേഷേട്ടൻ വന്നല്ലോ, thanks. സുഖം, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു കഴിച്ചു ഉസ്താദെ. എവിടെയാ ഉസ്താദിന്റെ സ്ഥലം എവിടെയാ? ഫുഡൊക്കെ കഴിച്ചോ? KP പോയോ? കരളും പോയോ? കരളെ കരളെ. കരൾ ഈ പെങ്ങൾ എനിക്ക് തന്നില്ല ബിരിയാണി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിച്ചപ്പോ ഓർത്തെന്ന്. ലൈവ് പ്രസന്റേഷൻ സൂപ്പർ, അടിപൊളി. നിങ്ങളുടെ ലൈവ് നല്ല രസമാ. ഓ thanks രാജേഷേട്ടാ. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുനു ഹായ്. സുനു ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സുനു? ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാ സുനു, വീട്ടിലാണോ? ഞാൻ ഇവിടെ എന്താ പൊന്നേന്നാണോ എന്തുവാ? ഞാൻ കോഴിക്കോട് മുക്കം. ഓക്കെ ഉസ്താദെ. ഉസ്താദ് വർക്ക് ചെയ്യുവാണോ പഠിക്കുവാണോ? ഫുഡ് കഴിച്ചു ചേച്ചി, ഞാൻ വീട്ടിലാണെന്ന് പറയുന്നു. ഓക്കെ, ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും ഇവിടെ വർക്ക്. ഓക്കെ ഉസ്താദേ, ഇവിടെ ഉണ്ട് പൊന്നേ എന്ന്. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
പിന്നെ വേറെ ചേച്ചി എല്ലാവരോടും എന്നെ ഒന്ന് കൂട്ടാക്കാൻ പറയണേ പ്ലീസ്. നമ്മൾ സൗണ്ട് സൗണ്ട് സുനുവിനെ ഒന്ന് കൂട്ടാക്കുവോ? സുനുവിനെ ഒന്ന് എല്ലാവരും ഒന്ന് കൂട്ടാക്കുവോ? ഓക്കെ ബൈ സിസ്റ്റർ, നൈറ്റ് ലൈവിൽ കാണാം. ഓക്കെ ബൈ രാജേഷേട്ടാ, ബൈ ബൈ. വൈകിട്ട് വരണേ ലൈവില്. വന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞത് മറക്കരുത്. ആ ആ ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. രണ്ട് പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി വരുമോ? എന്റെ ലൈവിൽ വരുന്ന രണ്ടുപേരെ കാണാനില്ല, എവിടെ പോയി അവര്? 3:08. മുകളിലുള്ളവരും എല്ലാരും പോയോ? ഓക്കെ വരാ ഷുവർ. ഓക്കെ ഓക്കെ രാജേഷേട്ടാ. മൂന്ന് പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വരുവോ? എന്നാ പറഞ്ഞത്? KP me ഓ mute ആന്ന്. ഇപ്പൊ മാറിയില്ലേ? മ്യൂട്ട് മാറിയില്ലേ? ഞാൻ മ്യൂട്ടാക്കിയത് ഇവിടെ സംസാരിക്കുമായിരുന്നു. മ്യൂട്ടാക്കിയിട്ട് രണ്ടുപേരുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വാ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വാന്നേ. 4 ലൈക്ക് ഒന്ന് 20 ആക്ക്. മാറി.
God song Malayalam shorts dance.
ഹായ് ആൻസി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വന്നേ പ്ലീസ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ നിങ്ങളൊക്കെ. മുകളിലിരിക്കുന്ന രണ്ടുപേരേ ഉള്ളല്ലോ. ഞാൻ താഴെ തന്നെയുണ്ട്. രണ്ടുപേരുണ്ടല്ലോ. ഒരാളും കൂടെ ഉണ്ട്. അതാരാ? ആ ആളാരാ?
18-ാമത്തെ ലൈക്ക് അടിക്കുന്നേ പ്ലീസ്. ഇനി ലൈവ് കഴിഞ്ഞിട്ട് മേലെ പോവുള്ളു. രണ്ടുപേരുണ്ടല്ലോ, അതിൽ ഒരാള് KPയാ, ഒരാളാരാ? മോളെ ഇച്ചിരി സൗണ്ട് കുറച്ച്, സൗണ്ട് കുറച്ച്, സൗണ്ട് കുറയ്ക്കാൻ കേൾക്കുന്നില്ലേ? ആരോ ആരോ മേലെ. ആരാണ് മുകളില്? മുകളിലുള്ളവർ താഴെ വരൂ. 18-ാമത്തെ ലൈക്ക് അടിച്ച് താഴെ വാ പ്ലീസ്. ആരുമില്ല എനിക്ക് 18-ാമത്തെ ലൈക്ക് ഒന്ന് അടിക്കാൻ. 5 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വാ. 5 പറഞ്ഞപ്പോഴത്തേക്കും 2ആയി. KP പറയൂ, KPയുടെ വിശേഷങ്ങൾ കേൾക്കട്ടെ, അത് പറ. ഷോപ്പിൽ ആളിനെ എടുക്കുന്നുണ്ടോ? രണ്ടുപേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വാ. ഷോപ്പിൽ ആൾ വരുമ്പോൾ പറയാം എന്നോട്. അല്ല, ഈ ആളിനെ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ വരായിരുന്നു, വന്നിട്ട് ഞാനോടൊന്ന് സഹായിക്കായിരുന്നു, അത് പറഞ്ഞതാ. ഇതാ ഇപ്പൊ ആർക്കും സഹായം ചെയ്യാനും പറ്റത്തില്ല. ഷോപ്പിൽ ആള് വരുമ്പോ പറയാവുന്നു. 3 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി വാ. താഴെ വാന്നേ പ്ലീസ്. നീ വരുമോ എന്റെ ഷോപ്പിൽ? തീർച്ചയായിട്ടും. അയ്യോ, സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞു, സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് പറയണേ, ഭയങ്കര മറവി എനിക്ക്. 7 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരുമോ?
18-ാമത്തെ ലൈക്ക് അടിക്കൂ പ്ലീസ്. ആള് വരുമ്പോഴും ആള് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഓടിപ്പോവാണോ? അതെന്നാ പറ്റി? ഒരു ദിവസം എന്റെ നാട്ടിലോട്ട് വാ. സ്ഥലം ഒന്നുകൂടെ പറയണം, എന്നാലേ വരാൻ പറ്റത്തുള്ളൂ. മലപ്പുറം. ഓക്കെ, ഇനി മറക്കത്തില്ല കേട്ടോ. 5 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് വാന്നേ പ്ലീസ് പ്ലീസ് പ്ലീസ്. 18-ാമത്തെ ലൈക്ക് അടിക്ക് പ്ലീസ്. ഇതിപ്പോ KP മാത്രമേ ഉള്ളൂ. KP ഞാനും മിണ്ടുന്നുള്ളൂ, ബാക്കി ആരും മിണ്ടുന്നില്ല. എന്നോട് ആരെങ്കിലും മിണ്ടോ? താഴോട്ട് ഇറങ്ങി വന്ന് മിണ്ടോ? ഉറക്കം വരുന്നു. ഇനിയും മറന്നാൽ ഇതൊന്ന് തരും. അത് ശരിയാ. ഞാനതാ ഇന്നപ്പോ KP മഞ്ഞ ഗുളികയാ കഴിച്ചില്ലേ? ആ ചുമ്മാ അല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. 4 പേര് മുകളിലുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വന്നേ പ്ലീസ്. KP നമുക്ക് വൈകിട്ട് കാണാവേ. ഞാനിപ്പോ ലൈവ് കട്ട് ചെയ്യും, എനിക്കൊരു കോള് വരുന്ന ഒരു അത്യാവശ്യ കോളാണേ. ഞാനിപ്പോ പോവാ കേട്ടോ. കേട്ടോ, ബൈ. വൈകിട്ട് 7:30-ക്ക് വരണേ. ഓക്കെ.